നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അതിഥി തൊഴിലാളികളുടെ പ്രിയ പച്ചക്കറി ഇനമായ ആസാം ചുരക്ക അടിവാടും വിളയും. അജ്മൽ ഷാജഹാൻ എന്ന യുവ കർഷകന്റെ കൃഷിത്തോട്ടത്തിൽ വിളവെടുക്കാൻ പാകമായി നിൽക്കുകയാണ് ഈ ഭീമന്മാർ. അജ്മലിന്റെ രണ്ടേക്കറോളം വരുന്ന കൃഷിയിടത്തിൽ നിന്നും ഒരു റിപ്പോർട്ട്.
ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇഷ്ടവിഭവമായ ഭീമൻ ആസാം ചുരക്ക വിളയിച്ച് ശ്രദ്ധേയനാവുകയാണ് കോതമംഗലം അടിവാട് സ്വദേശി അജ്മൽ ഷാജഹാൻ. തുടക്കത്തിൽ ചെറിയ രീതിയിൽ തുടങ്ങിയ കൃഷി ഇപ്പോൾ രണ്ടേക്കറിൽ വിളഞ്ഞ് പാകമായി നിൽക്കുന്നു. വിവിധയിടങ്ങളിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് ചുരക്ക കൃഷി വിപുലമാക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളും അജ്മലിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. രണ്ടു മാസത്തിനുള്ളിൽ ആദ്യ വിളവെടുപ്പ് നടത്താം എന്നാണ് പ്രതീക്ഷ. എട്ടു മാസത്തോളം വിളവ് ലഭിക്കുന്നതാണ് ആസാം ചുരക്ക. അഞ്ചും ആറും കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള ഭീമൻ ചുരക്കകളും അജ്മലിന്റെ കൃഷിയിടത്തിലുണ്ട്. അജ്മലിന്റെ സുഹൃത്തായ അസം സ്വദേശി ഉമർ അലിയാണ് അസമിൽ നിന്ന് ചുരക്ക വിത്തുകൾ എത്തിച്ചത്. ആദ്യം പരീക്ഷണ അടിസ്ഥാനത്തിൽ തുടങ്ങിയ കൃഷി ലാഭകരമാണെന്ന് മനസ്സിലായതോടെ വിപുലമാക്കുകയായിരുന്നുവെന്ന് കൃഷിയുടമ അജ്മൽ പറഞ്ഞു.
ഇവനാണ് എനിക്ക് ഈ ഒരു സംരംഭത്തിലേക്ക് എന്നെ മുന്നോട്ട് കൊണ്ടുവന്നത്. ആൾ വെറുതെ ഒരു തമാശയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ ഒരു ഐറ്റം ഉണ്ട്, അത് ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റാണ് എന്ന് പറഞ്ഞു. ഇവിടെ കിട്ടാനില്ല, നമുക്ക് ചുമ്മാ രണ്ട് പീസ് നട്ടു നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്തതാണ്. പിന്നെ അതിനകത്ത് നിന്ന് നമുക്ക് ലാഭമാണെന്ന് കണ്ടപ്പോൾ ചെറിയൊരു കൃഷിയായിട്ട് മാത്രം ചെയ്തു. അതിപ്പോൾ ഉപഭോക്താക്കളായിട്ട് മെയിനായിട്ടുള്ളത് ആസാമിൽ നിന്നുള്ള പണിക്കാർ, അതായത് പുറത്തുനിന്ന് തന്നെ ഭായിമാരാണ് നമുക്ക് മെയിനായിട്ട് ഉള്ള ഉപഭോക്താക്കൾ. ഇത് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നതും, അധികം ചിലവ് വരുന്ന ഒരു കൃഷിയുമല്ല. ഇതിനകത്തേക്ക് നമുക്കൊരു ഏറ്റവും കൂടിയ ഒരു അമ്പത് സെൻറ്റ് സ്ഥലത്തേക്ക് ഒരു ഇരുപതിനായിരം രൂപ താഴെയാണ് നമുക്ക് മുടക്ക് വരുന്നത്. ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഗ്യാരണ്ടി ആയിട്ട് ഇതിനകത്ത് നമുക്ക് തിരിച്ചു കിട്ടുന്ന എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതിലേക്ക് വളരെ ചുരുക്കം അളവിൽ വളം കാര്യങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. അതുപോലെ മെയിനായിട്ട് ഈ ഒരു കൃഷിക്ക് വേണ്ടത് ജലസേചനമാണ്. ജലസേചനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വളർച്ച നല്ല രീതിയിലുണ്ടാവും, നമുക്ക് മാന്യമായ ഒരു വരുമാനം കിട്ടാനുള്ള മാർഗ്ഗമാണ്. ഇതിൻ്റെ വിത്തും കാര്യങ്ങളും എല്ലാം ഞാൻ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ നാട്ടിലെ ഐറ്റം അല്ല, അതുകൊണ്ട് ആസാമിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്നേക്കുന്നത്. അതിനുവേണ്ടി എന്നെ സഹായിച്ച ആളാണിത്. പുള്ളിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണേ.
ഇതുപോലുള്ള കൃഷികൾക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുമെന്ന് കൃഷി ഓഫീസർ ഇ എം മനോജ് വ്യക്തമാക്കി.
തികച്ചും കാർഷിക മേഖലയായ പല്ലാരിമംഗലം പഞ്ചായത്തിൽ വിവിധങ്ങളായ പച്ചക്കറി കൃഷികൾ കർഷകർ വിജയകരമായി ചെയ്തു വരുന്നു. പ്രധാനമായും പഞ്ചായത്തിൽ ചെയ്തു വരുന്ന പച്ചക്കറി കൃഷികൾ പയറ്, വെണ്ട, പാവൽ, പടവലം, കോവൽ, അതുപോലെ തന്നെ വെള്ളരി മുതലായവയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു വേറിട്ട ഒരു കൃഷിയാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ആരംഭിച്ച് കുറച്ച് നാളായി തുടങ്ങിയിരിക്കുന്ന ചുരക്ക ഇനത്തിൽപ്പെട്ട പച്ചക്കറി. നല്ല രീതിയിൽ പന്തലിട്ട് ഇത് കൃഷി ചെയ്യുന്നു. ഇത് പ്രധാനമായും ഇതിൻ്റെ ഉപയോഗം അന്യസംസ്ഥാന തൊഴിലാളികൾ നല്ല രീതിയിൽ ഈ ഒരു പച്ചക്കറി അവരുപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാധ്യത കണ്ടെത്തി നമ്മുടെ ഈ പ്രദേശത്തെ ഒരു യുവ കർഷകനായ ശ്രീ അജ്മലാണ് എൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും ഇടപെടൽ മൂലം ധാരാളം പേർ കൃഷിയിലേക്ക് കടന്നു വരുന്നുണ്ടെന്ന് കൃഷിയിടം സന്ദർശിച്ച പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അഭിപ്രായപ്പെട്ടു.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ വിവിധങ്ങളായ പച്ചക്കറി കൃഷികളാണ് നടന്നു വരുന്നത്. പഞ്ചായത്തിൻ്റെയും മറ്റ് സർക്കാരിൻ്റെയും വിവിധങ്ങളായ പദ്ധതികളിലൂടെ ആളുകൾ കൂടുതൽ ഇപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇന്നിവിടെ എൻ്റെ വാർഡ് തന്നെയായ പതിനൊന്നാം വാർഡിലാണ് ഇങ്ങനെയൊരു കൃഷി രീതി അവലംബിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ, മികച്ച രീതിയിലാണ് ഈ കൃഷി നടത്തിയിരിക്കുന്നത്. പന്തലൊക്കെ ഇട്ട് നല്ല രീതിയിൽ കൃഷി നടത്തിയിട്ടുണ്ട്. ചുരക്കയാണ് ഇതിനകത്ത് മെയിനായിട്ട് വിളവെടുക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു വിളവാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
Media sixty Kothamangalam.